അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനൊരു പുതിയൊരു വീഡിയോയിലേക്കാണ് വന്നത്. ഇത് ഞാൻ വീട്ടിൽ വാങ്ങിച്ചൊരു BLDC ഫാനാണ്. ലൂക്കർ എന്ന് പറയുന്ന കമ്പനിയുടെ BLDC fan. അത് 28 വാട്ട്സാണ് അതിനുള്ളത്. അപ്പോൾ അത് ഞാൻ ഫിറ്റ് ചെയ്യാൻ പോവാണ്. കാരണം കറണ്ട് ആഷ് വീട്ടിൽ ഭയങ്കര തോതിൽ വർദ്ധിക്കുന്നതുകൊണ്ട് ഞാൻ എല്ലാം BLDCയിലേക്ക് മാറ്റാണ്. 3 വർഷം വാറണ്ടിയാണ് കമ്പനി പറയണത്. അത് നമുക്ക് ഒന്ന് ഫിറ്റ് ചെയ്ത് കാണിക്കാം. അപ്പോൾ അത് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതിന് ഒരുപാട് ഓപ്ഷൻസൊക്കെ ഉണ്ട്. റിവേഴ്സ് ബട്ടൺ ഉണ്ട്, LED ഉണ്ട്, ടൈമർ ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോരോ വാട്ട്സ് നമുക്ക് ചെക്ക് ചെയ്യാം. എത്ര വാട്ട്സ് എടുക്കുന്നുണ്ടെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓണാക്കാം. ഒന്നിലാണിപ്പോൾ നമ്മൾ ഇട്ടേക്കണത്. അതിൽ ഏകദേശം 5 വാട്ട്സ് വരെ എടുക്കുന്നുണ്ട്. അത് രണ്ടിലേക്ക് നമുക്ക് മാറ്റാം. 9 വാട്ട്സ് വരെയും അത് എടുക്കുന്നുണ്ട്. ത്രീയിലിടുമ്പോൾ 40 വാട്ട്സ് എടുക്കുന്നുണ്ട്. ഫോറിലിടുമ്പോൾ 20 വാട്ട്സ് എടുക്കുന്നുണ്ട്. ഫൈവിൽ 28 വാട്ട്സും. അങ്ങനെ 5 സ്പീഡാണ് ഇതിൻ്റെ അകത്തുള്ളത്. അതിനാണ് 28 വാട്ട്സ് എന്ന് പറയണേ. പിന്നെ ഉള്ള ഒരു ഓപ്ഷൻ ബൂസ്റ്റ് എന്ന് പറഞ്ഞൊരു മോഡ് ഉണ്ട്. അതിൽ 32 വാട്ട്സ് വരെ എടുക്കുന്നുണ്ട്. അത് ഏകദേശം 1 മണിക്കൂർ വരെ ഉള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും 28ലേക്ക് തിരിച്ചു പോകും. അതൊരു ഓട്ടോമാറ്റിക്കാണ്. അത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. നമുക്ക് എവിടെയെങ്കിലും പോയി തിരിച്ചു വരുമ്പോൾ ഇത്തിരി കാറ്റ് കൂടുതൽ കിട്ടണമെങ്കിൽ അത് കിട്ടും. പിന്നെ രണ്ടാമത് LED ഉണ്ട്. 9 വാട്ട്സ് LED ആണ്. വൈറ്റ് ഉണ്ട്, വാം ഉണ്ട്, ന്യൂട്രൽ വൈറ്റ് ഉണ്ട്. പിന്നെ ഉള്ളത് റിവേഴ്സ് ബട്ടൺ ഉണ്ട്. നമ്മുടെ റൂമുകളിലെ ബാഡ് സ്മെല്ലൊക്കെ എയർ ഹോളിൽ കൂടെ പുറത്തേക്ക് പോവുകയും നമ്മുടെ AC ഇടാണെങ്കിൽ ആ സ്പ്രെഡിങ് പെട്ടെന്ന് കൂളാക്കുകയും ചെയ്യും. പിന്നെ ഉള്ളത് ടൈമറാണ്. ആ ടൈമറിന്മേൽ പിടിച്ച് നിൽക്കുകയാണെങ്കിൽ നമുക്ക് വൺ പ്രസ് ചെയ്താൽ 1 മണിക്കൂറും അങ്ങനെയൊക്കെ ഉണ്ട്. ഒരു കറണ്ട് ആഷ് കുറയ്ക്കാൻ വേണ്ടി നല്ലൊരു ഫാൻ തന്നെയാണിത്. അപ്പോൾ ആർക്കെങ്കിലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.